അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തള്ളി മറച്ച് പത്മ പുരസ്കാരം നേടി. O Rajagopal എന്തിനാണ് ഈ പത്മ പുരസ്കാരം കിട്ടിയത്? എനിക്ക് ഇതുവരെ ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നിയമസഭയുടെ ഉള്ളിലൊക്കെ കാണാൻ കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട്, പിന്നെ സീനിയർ ആയിട്ടുള്ള ബി ജെ പി പ്രവർത്തനമായതുകൊണ്ട് ഇതിപ്പോൾ നമ്മുടെ കയ്യിലുള്ളൊരു സാധനമല്ലേ, ഇതിപ്പോൾ തോന്നിയ പോലെയാണല്ലോ. അപ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. നാഷണൽ അവാർഡില്ലേ, അതായത് ബെസ്റ്റ് ആക്ടർ അവാർഡ് നമ്മുടെ അല്ലു അർജുന് കിട്ടിയത് കോമഡി തന്നെ. അതുപോലെ തന്നെ പത്മ പുരസ്കാരങ്ങൾ കുറച്ച് നല്ലതും കുറച്ച് മോശവുമായ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് അന്വേഷിച്ചു, എന്തുകൊണ്ടാണ് അശ്വതി തമ്പുരാട്ടിക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടാനുള്ള കാരണം നോക്കിയപ്പോൾ അവർ സാഹിത്യത്തിലും വിദ്യാഭ്യാസത്തിലുമാണ് അവർക്ക് അവാർഡ് കിട്ടിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ആർത്തവമുള്ള ഒരു സ്ത്രീ ഒരു ചെടിക്ക് വെള്ളം നനച്ചാൽ ആ ചെടി അങ്ങ് കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞ ശാസ്ത്രീയമായ ആ ഒരു കണ്ടുപിടുത്തം നടത്തിയ ആ ഒരു കാര്യത്തിനാണോ? പക്ഷെ അതിൽ സാഹിത്യം ഇല്ലല്ലോ അല്ലേ? അപ്പം ഞാനൊന്നുകൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിശോധിച്ചു. പതിമൂന്ന് പുസ്തകങ്ങൾ അവർ എഴുതിയിട്ടുണ്ട്. കേരളത്തിലെ ക്ഷേത്ര ക്ഷേത്രത്തിൻ്റെ ഈ ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ആർക്കിടെക്ചർ സാധനം, അതിനെ അതിനെക്കുറിച്ചിട്ടുള്ള എഴുതിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ കുറേ എഴുത്തുകളുണ്ട്. ഈ എഴുത്തുകളൊന്നും എന്തായാലും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഞാൻ വായിച്ചിട്ടില്ല. തൊണ്ണൂറ്റി നാലിലാണ് ഇവരാദ്യമായിട്ട് എഴുതി തുടങ്ങുന്നത്. ഇംഗ്ലീഷിലാണ് എഴുതുന്നത്. മറ്റുള്ള ആളുകളാണ് ഇത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. കുറേയൊക്കെ അങ്ങനെയാണ്. പിന്നെ ആന എന്ന സിനിമയുടെ തിരക്കഥയും ഇവർ എഴുതിയിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യത്തിൻ്റെയും പിന്നെ ശാസ്ത്രീയമായിട്ടുള്ള ഏത് നമ്മുടെ ചെടിക്ക് വെള്ളം നനയ്ക്കാനുള്ള കേസില്ലേ, അപ്പം അതൊക്കെ കൂട്ടിച്ചേർത്ത് എന്നെ ഞാൻ തന്നെ വിമൽകുമാറാണെന്നാ വിളിക്കാറ് എന്ന ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അതുപോലെ തന്നെ എന്നെ ഞാൻ തമ്പുരാട്ടി എന്ന് തന്നെയാണ് വിളിക്കാറ്. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാകാം. അതായത് ഞാൻ ജാതിയിൽ മതത്തിലൊക്കെ ഉയർന്ന തമ്പുരാട്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ സ്വയം ഞാൻ തമ്പുരാട്ടിയാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതിൻ്റെ ഭാഗമായി കൊടുത്തതാകാം. ഇനിയും അത്തരം ഭാഗ്യങ്ങൾ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അതേപോലെ O Rajagopal സംഭവമൊന്നും എനിക്ക് ഇതുവരെ പിടികിട്ടില്ല. കാരണം കുറേ കാലമായിട്ട് ബി ജെ പിയിൽ പ്രവർത്തിച്ചത് കൊണ്ടാകാം ഈ ഒരു സംഭവം കിട്ടിയത് എന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ധരിച്ചു വെച്ചതിനെ ശരിവെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. എല്ലാ വർഷവും പത്മ പുരസ്കാരങ്ങൾ കൊടുക്കാറുണ്ട് അല്ലേ? അതിൽ ഈ പേരുകൾ, അവാർഡിന് കൊടുക്കുന്ന പേരുകൾ പരിഗണിക്കാൻ ഒരു ക്യാബിനറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബി ജെ പിയുടെ ആളാണ് അതിനൊരു ക്യാബിനറ്റ് എന്താ പറയുക സെക്രട്ടറിയെ സമിതി ചെയർമാനായി നിൽക്കുക. അങ്ങനെ പേരുകൾ പരിഗണിച്ച ശേഷം ഈ കമ്മിറ്റി പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും ശുപാർശകൾ നൽകുന്നു. പ്രധാനമന്ത്രിക്കും അതേപോലെ തന്നെ രാഷ്ട്രപതിക്കും ഈ ഒരു സാധനത്തിന് ശുപാർശ നൽകിയത് ആ ഒരു ക്യാബിനറ്റ് ആയിട്ടുള്ള ടീം. അങ്ങനെ ഈ ഒരു സാധനം പ്രധാനമന്ത്രിയുടെ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് ശേഷം പത്മ പുരസ്കാരത്തിന് പേരുകൾ തീരുമാനിക്കും. അപ്പോൾ നരേന്ദ്രമോദി രാഷ്ട്രപതിയൊക്കെ ചേർന്നുകൊണ്ടാണ് ഈ ഒരു സംഭവം കൊടുക്കുന്നത്. ഈ ഒരു സംഭവത്തിലേക്ക് പത്മ പുരസ്കാരം നിങ്ങൾക്കും വേണമെങ്കിൽ എഴുതി കൊടുക്കട്ട. എല്ലാ വർഷവും മെയ് ഒന്ന് മുതൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെ അവരെ സൈറ്റിൽ കയറിയിട്ട് ഞാൻ ഇന്നന്ന കാര്യങ്ങളൊക്കെ എഴുതി ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സാഹിത്യം, കല, അങ്ങനെയുള്ള മേഖലകളിൽ വ്യവസായം എല്ലാത്തിലുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്കും കൊടുക്കാം എന്നുള്ളതാണ്. എണ്ണൂറ് വരികളിൽ ഒതുങ്ങുന്ന ഒരു കാര്യം അതിലുണ്ട് എഴുതി വെച്ചാൽ മതി. അത് ഏറ്റവും അവസാനം ഞാൻ ബി ജെ പി പ്രവർത്തകനാണ് എന്നും കൂടി എഴുതിയാൽ നിങ്ങളെ പരിഗണിക്കും. അല്ലാതെ ഇതൊരു അന്വേഷണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതാർക്കും പരിഗണിക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്പൊ തമ്പുരാട്ടി പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ ഞാൻ ഞെട്ടിപ്പോയി, ഞാനിത് അറിഞ്ഞിട്ട് പോലുമില്ല, ആരാണാവോ എന്നെ നോമിനേറ്റ് ചെയ്തത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഓ എന്തായാലും o rajagopal ഇതിനെക്കുറിച്ച് പറയുന്നൊരു കാര്യമാണ് കേട്ടോ.
അംഗീകാരത്തിന് വളരെ നന്ദിയുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായിട്ട് ഞാൻ കാണുന്നു. ഇതിങ്ങനെ വന്നു വീണു. ദൈവഹിതം അത് വിനയപൂർവ്വം സ്വീകരിക്കുന്നു. എല്ലാവരെയും തുല്യരായിട്ട് കാണുന്നതായ ഒരു സമീപനത്തിനോട് കൂടി പൊതുപ്രവർത്തനം എടുത്തിരിക്കുന്നു. ഞാൻ സന്തുഷ്ടനാണ്.
ഓക്കെ, അപ്പോൾ എല്ലാവരെയും ഒരേ രീതിയിൽ കാണുന്ന, ജാതി മതം വർഗം അങ്ങനെ ഒന്നും സാധനങ്ങൾ വേർതിരിവില്ലാതെ കാണുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനമായതുകൊണ്ടാണ് എനിക്കത് കിട്ടിയത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ മനസ്സിലാക്കാല ഇത് ആരാണ് എഴുതി വിട്ടിട്ടുണ്ടാവുക, എന്തിനാണ് നോമിനേറ്റ് ചെയ്തത്, ആരാണ് നോമിനേറ്റ് ചെയ്തതെന്നൊക്കെ മനസ്സിലായിണ്ടാവും. അതിലെ വാക്കുകളാവാം ഒരു പക്ഷെ അറിയാതെ വന്നു പോയത്, പെട്ടെന്ന് അത് കട്ട് ചെയ്ത് ഒഴിവാക്കിപ്പോയി. അപ്പോൾ o rajagopalിന് ഈ ഒരു പത്മ പുരസ്കാരം കിട്ടിയതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? കമൻറ്റ് ചെയ്യണേ. അടുത്ത തമ്പുരാട്ടിയുടെ വാക്ക്,
ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം, കാരണം കാരണവന്മാരുടെ കൃപ, എത്രയോ പേര് നന്മ ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട്, അവരുടെ മനസ്സിൻ്റെ നന്മ, ഇതെല്ലാം ഞാൻ ആ അവാർഡിൽ കാണുകയാണ്.
എത്രയോ നന്മകൾ അവരെ വാരിപ്പുണർന്നു എന്നുള്ളതാണ്. ആർത്തവമുള്ള സ്ത്രീ. ഓ, ഞാനിത് ഇടക്കിടക്ക് പറയുന്നില്ല. ശാസ്ത്രീയപരമായിട്ടുള്ളൊരു കാര്യം കണ്ടെത്തിയോ പറഞ്ഞപ്പോൾ അതിനിങ്ങനെ ആൾക്കാർ ഇങ്ങനെ കളിയാക്കണ്ട എന്ത് കാര്യമുള്ളൂ അല്ലേ? അപ്പൊ ആ ഒരു നന്മയാണ് അവാർഡിൽ കാണുന്നത്. എൻ്റെ പൂർണ്ണത്രയേശ എന്നൊക്കെയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് ഈ പറയുന്ന ഗൗരി ലക്ഷ്മി ഭായ് അല്ലെ. അവര് സംസാരിക്കുന്നതും അവർ എന്ത് പറയുമ്പോൾ അതിൽ ആ വാക്കുകൾ വരുന്നതും അതിനെക്കുറിച്ച് എഴുതിയിട്ടുമുണ്ട് ഒരുപാട്. അപ്പോ ഒരു പക്ഷേ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, രാജകുടുംബല്ലേ, കിട്ടാണ്ടിരിക്കില്ല. ലാസ്റ്റ് പറഞ്ഞ കാര്യമുണ്ട്.
അൻപത്തിമൂന്ന് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഇത് പക്ഷേ ഒരു നാഷണൽ അവാർഡ്, ഗവൺമെൻറ് തലത്തിൽ നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട് രണ്ടെണ്ണം. പക്ഷേ ഗവൺമെൻറ് തലത്തിൽ ഇത് തീർച്ചയായിട്ടും ആദ്യത്തേത് തന്നെയാണ്. ആരാണ് നോമിനേറ്റ് ചെയ്തതൊന്നും എനിക്കറിയില്ല, അതിനെപ്പറ്റി യാതൊരു പിടിയുമില്ല. എന്തായാലും വളരെ സന്തോഷം.
ഓക്കെ, അതായത് ആരാണ് നോമിനേറ്റ് ചെയ്തതെന്ന് ഒരു പിടിയുമില്ല. ആരോ നോമിനേറ്റ് ചെയ്ത് അവരോട് സ്നേഹമുള്ള ആരോ ഒരാൾ നോമിനേറ്റ് ചെയ്തതാണ്. അപ്പോൾ പത്മനാഭ സ്വാമിക്ക് തന്നെയാണ് ക്രെഡിറ്റ് മുഴുവൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ അവരെ സ്നേഹിക്കുന്ന, അവരുടെ എഴുത്തുകൾ ഇഷ്ടപ്പെടുന്ന, അവർ സംസാരിക്കുന്നത് ഇഷ്ടപ്പെടുന്ന, ഇനിയും എങ്ങനെ പറയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ സപ്പോർട്ടാണ് ആരോ നോമിനേറ്റ് ചെയ്തിട്ട് അവർക്ക് പത്മശ്രീ കിട്ടിയത്. ഭയങ്കര സംഭവമാട്ടോ എന്തായാലും ഈ ഒരു കാര്യം. പത്മശ്രീയും ദേശീയ അവാർഡുകളൊക്കെ ഇപ്പൊ തമാശയായിക്കൊണ്ടിരിക്കുകയാണ്. അർഹതപ്പെടാത്ത ആളുകൾക്ക്, എത്രയോ അർഹതപ്പെട്ട ആളുകൾ ഇവിടെ ഇല്ലേ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മമ്മൂട്ടി, നമ്മുടെ ഭരത് മമ്മൂട്ടി അല്ലെ, മമ്മൂട്ടിയൊക്കെ ഒരുപാട് സോഷ്യൽ വർക്കൊക്കെ ചെയ്യുന്ന നടനെ അത് മാറ്റി നിർത്തിക്കോ നിങ്ങൾ.
ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന, ഒരുപാട് ആളുകളെ സഹായിക്കുന്ന, എല്ലാവരെയും ഒരേപോലെ കാണുന്ന ഒരു മനുഷ്യനെ അയാളെ ഒന്നും പരിഗണിക്കാനും പോലും കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ സത്യം പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ പേര് ചിലപ്പോൾ വല്ലവരും നോമിനേറ്റ് ചെയ്തിട്ടുണ്ടോ, മമ്മൂട്ടി ആവട്ടെ ഒഴിവാക്കുക എന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് ഒഴിവാക്കിയതാവാനാണ് സാധ്യത. വല്ലാത്തൊരു അവസ്ഥയേട്ടാ. ആർക്കാണ് ഈ ബഹുമതി കിട്ടുക എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടല്ലോ. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അതായത് കലാ, സാഹിത്യം, വിദ്യാഭ്യാസം, കായികം, വൈദ്യം, സാമൂഹിക സേവനം, രാഷ്ട്രീയം അല്ല സോറി ശാസ്ത്രം, എഞ്ചിനീയറിങ്, പൊതുപ്രവർത്തനം, സിവിൽ സർവീസ്, ബിസിനസ്, വ്യവസായം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലെ അസാധാരണ നേട്ടങ്ങൾക്കോ സേവനങ്ങൾക്കോ ഈ അവാർഡുകൾ നൽകുന്നു. മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് ഇത് തിരിച്ചിട്ടുള്ളത്. പത്മവിഭൂഷൺ, അതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അസാധാരണവും വിശിഷ്ടവുമായ സേവനത്തിനാണ് പത്മവിഭൂഷൺ കിട്ടുന്നത്. പത്മഭൂഷൺ ഉയർന്ന തലത്തിലുള്ള വിശിഷ്ട സേവനങ്ങൾക്ക്, പത്മശ്രീ വിശിഷ്ട സേവനം. ഓക്കെ, ചിരഞ്ജീവിക്ക് പത്മവിഭൂഷണാണ് കൊടുത്തിട്ടുണ്ട് തോന്നുന്നു അല്ലേ? വെരി ഗുഡ്, കാലം പോയ പോക്ക്. അപ്പോൾ ഇവിടെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും ഈ ബാക്കിൽ കാണുന്ന ആ ഒരു കളറുള്ള വസ്ത്രം ധരിക്കേണ്ടിയിരിക്കുന്നു, കാവി വസ്ത്രം ധരിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലെ ചോപ്പ് പോലും നിങ്ങൾക്ക് എന്താക്കേണ്ടി വരും? കാവിയാക്കേണ്ടി വരും. അതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണങ്ങളാണ് വർഷാവർഷം ഇപ്പോൾ കൊടുത്തു വരുന്ന ഇത്തരത്തിലുള്ള അവാർഡുകളൊക്കെ. അടുത്ത ഒരു പത്മവിഭൂഷണും പത്മശ്രീക്കൊക്കെ വേണ്ടി നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നോമിനേറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഏറ്റവും അടിയിൽ ഇങ്ങനെ എഴുതി കുറിച്ചാൽ മാത്രം മതി, ഞാനൊരു സ്വയം സേവകനാണ്. ഇത്ര സിമ്പിൾ പരിപാടിയാണ്. ഈ വർഷത്തെ പത്മശ്രീ പത്മഭൂഷണൊക്കെ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇവർ എന്ത് സംഭാവനകൾ നൽകിയിട്ടാണ് എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, അതിൽ സാഹിത്യവും വിദ്യാഭ്യാസവുമാണ് ഗൗരി ലക്ഷ്മിബായിയുടെ. പക്ഷേ ഒ രാജഗോപാലൻ എന്തിനാണ് എന്ന് ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ ആ സെർച്ചിങ്ങിൻ്റെ ഒടുവിലാണ് ഞാനത് കാണുന്നത്. അതായത് നമുക്ക് സ്വയം നോമിനേറ്റ് ചെയ്യാം. അത് പരിഗണിക്കുന്നത് പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും ചേർന്നുകൊണ്ടാണ്. സിമ്പിളാണ്. ഒ രാജഗോപാൽ ഇവിടെ നിന്ന് ജയിച്ച ഒരു എം എൽ എ ആയ ഒരു മനുഷ്യനാണ്. കാലങ്ങളോളം തോറ്റ് തഴമ്പിച്ച ആ ഒരു രീതിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് കൊടുക്ക ഒരു പത്മവിഭൂഷണും പത്മശ്രീയൊക്കെ എന്ന് വിചാരിച്ച് അങ്ങോട്ട് തള്ളി വിട്ടതാണ്. ശരിക്കും കലാകാരന്മാരെയും കായിക താരങ്ങളെയും ഒക്കെ കണ്ടെത്തി കൃത്യമായിട്ട് കൊടുക്കേണ്ട കാര്യമല്ലേ? കേരളത്തിൽ എനിക്ക് തോന്നിയത് ആ ഒരു കർഷകന് കൊടുത്ത അവാർഡുണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യമാണ്. എത്ര വർഷങ്ങളായിട്ടല്ലേ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടിയിരുന്ന ഒരു സാധനം ഒരാളുടെ കയ്യിൽ മാത്രമായിട്ട് അയാൾ മാത്രം അത് സൂക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
വിത്തുകളുടെ കാര്യമാണ്. പലതരം വിത്തുകൾ, നെൽ കൃഷി ചെയ്യാനുള്ള പലതരം വിത്തുകൾ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാം സൂക്ഷിച്ചു വെച്ചൊരു മനുഷ്യന് അവാർഡ് കിട്ടിയപ്പോൾ സന്തോഷം തോന്നി എനിക്ക്, വളരെയധികം സന്തോഷം തോന്നി. പക്ഷെ നേരെ തിരിച്ച് ഒ രാജഗോപാലനും അതേപോലെ ഗൗരി ലക്ഷ്മി ബായിക്കൊക്കെ എന്തിനാണ് കൊടുത്തതെന്ന് തെരഞ്ഞു നോക്കിയപ്പോൾ അവർക്ക് കിട്ടിയ ആ ഒരു അവാർഡ് ഉണ്ടല്ലോ, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞെട്ടിച്ചു എന്നുള്ളതാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് നോക്കിയാണിത് കൊടുക്കുന്നതാവോ? എന്തായാലും നമ്മുടെ നാട് ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ എങ്ങോട്ടോ എന്തിനോ പോയോണ്ടിരിക്കുന്നു.